ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nava jothi ഇൻഫോംസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ദേശീയ പതാക, അതുപോലെ ദേശീയ ഗാനം, അല്ല സോറി ദേശീയ ചിഹ്നം, ദേശീയ മൃഗം എന്നിവയുമായി ബന്ധപ്പെട്ട മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കണക്റ്റീവ് ഫാക്ടേഴ്സൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സും കൂടി കഴിയുന്നതോടുകൂടി അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ പോർഷൻസും നമ്മൾ കവർ ചെയ്യും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ കണക്റ്റീവ് ഫാക്ടേഴ്സുമാണ് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ കാണുക. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യനാണ്, ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? ഓപ്ഷൻ ഇതൊക്കെയാണ്: 1950 ജനുവരി 26, 1951 ജനുവരി 26, 1950 ജനുവരി 24, 1951 ജനുവരി 24. അപ്പോൾ 2017 ലാസ്റ്റ് ഗ്രേഡിന് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണിത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്തോന്നാണ്? 1950 ജനുവരി 24. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കണക്റ്റീവ് ഫാക്ടേഴ്സ് നമുക്ക് നോക്കാം. അപ്പോൾ 1950 ജനുവരി 24-നാണ് ജനഗണമനയെ ദേശീയ ഗാനമായി ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത്. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ജനഗണമന രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറാണ് ജനഗണമന രചിച്ചത്. അതുപോലെ അമർ സോനാർ ബംഗ്ല, അമർ സോനാ ബംഗ്ല എന്ന് പറയുന്നത് ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമാണ്. അത് രചിച്ചതും രവീന്ദ്രനാഥ് ടാഗോറാണ്. അതുപോലെ ദേശീയ ഗാനത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ആന്തമറ്റോളജി. അതാണ് ആന്തമറ്റോളജി. അടുത്ത പോയിന്റ്, ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം, അതാണ് 52 സെക്കൻഡ്. 52 സെക്കൻഡാണ് ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം. അടുത്തത് 20 സെക്കൻഡ്. 20 സെക്കൻഡ് എന്ന് പറയുന്നത് ദേശീയ ഗാനത്തിന് ഹ്രസ്വരൂപം ആലപിക്കാൻ വേണ്ട സമയമാണ് 20 സെക്കൻഡ്. അടുത്ത ശങ്കരാഭരണം. ശങ്കരാഭരണം എന്ന് പറയുന്നത് ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. ശങ്കരാഭരണം രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ഇപ്പോഴത്തെ സംഗീതം നൽകിയതാരാണ്? ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ്. ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ് ജനഗണമനയ്ക്ക് ഇപ്പോഴുള്ള സംഗീതം നൽകിയിരിക്കുന്നത്. അടുത്തത് ദേശീയ ഗാനത്തിൽ ജയ എന്ന പദം എത്ര പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്? 10 തവണ ജയ എന്ന വാക്ക് ആവർത്തിച്ചിട്ടുണ്ട്.
അതുപോലെ ബംഗാളി ദേശീയഗാനം രചിച്ച ഭാഷയാണ് ബംഗാളി. അപ്പോൾ ആദ്യകാലങ്ങളിൽ ജനഗണമന ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഭാരത് വിധാത. ഭാരത് വിധാത എന്ന പേരിലാണ് ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്. 1912-ഇറങ്ങിയ തത്വബോധിനി പത്രികയിലാണ് ദേശീയഗാനം ആദ്യമായി അച്ചടിച്ചു വരുന്നത്. അത് ഏത് പേരിലാണ് അച്ചടിച്ചത്? ഭാരത് വിധാത എന്ന പേരിലാണ്. അപ്പോൾ 1912 തത്വബോധിനി പത്രികയിൽ ഭാരത് വിധാത എന്ന പേരിലാണ് ദേശീയഗാനം അച്ചടിച്ച് വന്നത്. അതുപോലെ ദേശീയഗാനത്തെ ഇംഗ്ലീഷ് ഭാഷ പരിഭാഷ ഏതാണ്? ദേശീയഗാനത്തിന് ഇംഗ്ലീഷ് പരിഭാഷ Morning Song of India. Morning Song of India എന്നതാണ് ദേശീയഗാനത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ. അപ്പോൾ ദേശീയഗാനത്തെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷ തർജ്ജമ ചെയ്തതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറാണ് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ജനഗണമനയെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത്. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ മദനപള്ളി. അതായത് രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത സ്ഥലമാണ് മദനപ്പള്ളി, ആന്ധ്രാപ്രദേശിലാണ് മദനപ്പള്ളി. അടുത്ത point Margaret Cousins. Margaret Cousins എന്ന് പറയുന്നത് ദേശീയഗാനം ചിട്ടപ്പെടുത്താനും ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാനും രവീന്ദ്രനാഥ് ടാഗോറിനെ സഹായിച്ച വ്യക്തികളാണ് മാർഗരറ്റ് കസിൻസ് എന്ന് പറയുന്നത്. Margaret Cousins. അടുത്തത് ആബിദ് അലി. ആബിദ് അലി എന്ന് പറയുന്നത് ദേശീയഗാനമായ ജനഗണമനയെ ഹിന്ദിയിലും ഉറുദുവിലും തർജ്ജമ ചെയ്ത വ്യക്തിയാണ് ആബിദ് അലി. ആബിദ് അലി. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്, അതായത് ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്? അപ്പോൾ ഏതാണ്? 1911 ഡിസംബർ 27-ന് കൊൽക്കത്തയിൽ വെച്ച് നടന്ന INC സമ്മേളനത്തിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഏത് INC സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ജനഗണമന ആദ്യമേ ആലപിച്ചത്? 1911 ഡിസംബർ 27-ന് കൊൽക്കത്തയിൽ വെച്ച് നടന്ന INC സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത്. ദേശീയഗാനം ആദ്യമേ ആലപിച്ചതാരാണ്? സരളാദേവി ചൗധരിണിയാണ്. സരളാദേവി ചൗധരിണിയാണ് ആദ്യമായിട്ട് ദേശീയഗാനം ആലപിച്ചത്. അപ്പോൾ ദേശീയഗാനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ ആദ്യം പറഞ്ഞ എന്താണ്? 1950 ജനുവരി 24-നാണ് ദേശീയഗാനമായ ജനഗണമനയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത്. ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. അതുപോലെ ഏതാണ്? അമർ സോനാർ ബംഗ്ല എന്ന് പറയുന്ന ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനം രചിച്ചതും രവീന്ദ്രനാഥ ടാഗോറാണ്. ദേശീയഗാനത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ആന്തമറ്റോളജി.
അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ദേശീയഗാനം ആലപിക്കേണ്ട സമയം 52 സെക്കൻഡ്. ദേശീയഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കേണ്ട സമയം 20 സെക്കൻഡ്. ശങ്കരാഭരണം രാഗത്തിലാണ് ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ്. 10 തവണ ദേശീയഗാനത്തിൽ ജയ എന്ന വാക്ക് ആവർത്തിക്കുന്നുണ്ട്. ബംഗാളി ഭാഷയിലാണ് ദേശീയഗാനം രചിക്കപ്പെട്ടത്. ആദ്യകാലങ്ങളിൽ ഭാരത് വിധാത എന്നറിയപ്പെട്ടിരുന്നു. 1912 തത്വബോധിനി പത്രികയിലാണ് ആദ്യമായിട്ട് ദേശീയഗാനം അച്ചടിക്കുന്നത്. അത് ഭാരത് വിധാത എന്ന പേരിലാണ്. അതുപോലെ ദേശീയ ഗാനത്തിന് ഇംഗ്ലീഷ് പരിഭാഷയാണ് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ. ദേശീയഗാനത്തെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി തർജ്ജമ ചെയ്തതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അദ്ദേഹമാണ് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിലാണ് ഈ ജനഗണമനയെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത്. രവീന്ദ്രനാഥ് ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത സ്ഥലമാണ് മദനപ്പള്ളി, ആന്ധ്രാപ്രദേശ്. അതുപോലെ ദേശീയഗാനം ചിട്ടപ്പെടുത്താനും ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാനും രവീന്ദ്രനാഥ് ടാഗോറിനെ സഹായിച്ചവരാണ് മാർഗരറ്റ് കസിൻസ്. ദേശീയഗാനമായ ജനഗണമന ഹിന്ദിയിലും ഉറുദുവിലേക്കും തർജ്ജമ ചെയ്തത് ആബിദ് അലി. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്, ഏത് INC സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ദേശീയഗാനം ആദ്യമായിട്ട് ആലപിക്കുന്നത്? 1911 ഡിസംബർ 27-ന് കൊൽക്കത്തയിൽ നടന്ന INC സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ദേശീയഗാനം ആലപിക്കുന്നത്. ദേശീയഗാനം ആദ്യമേ ആലപിച്ചതാരാണ്? സരളാദേവി ചൗധുരണിയാണ്. അപ്പോൾ എല്ലാ പോയിന്റും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഏത് ഭാഷയിലാണ് വന്ദേ മാതരം രചിക്കപ്പെട്ടിരിക്കുന്നത്? ഏത് ഭാഷയിലാണ് വന്ദേ മാതരം രചിക്കപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ഇതൊക്കെയാണ്: സംസ്കൃതം, ഹിന്ദി, സംസ്കൃതം, ബംഗാളി, ഉറുദു. ഇതിലേത് ഭാഷയിലാണ് വന്ദേ മാതരം എന്ന ഗീതം രചിക്കപ്പെട്ടിരിക്കുന്നത്? ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലാണ് വന്ദേ മാതരം രചിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനുമായി റിലേറ്റ് ചെയ്ത് വന്ദേ മാതരവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കണക്റ്റിംഗ് ഫാക്ടേഴ്സ് നോക്കാം. അതിലൊന്നാമത്തതാണ് എന്ത്? വന്ദേ മാതരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശീയ ഗീതമാണ്. ആദ്യത്തെ പോയിന്റ് എന്താണ്? വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗീതമാണ്. 1950 ജനുവരി 24-നാണ് വന്ദേ മാതരത്തെ ദേശീയ ഗീതമായി അംഗീകരിച്ചത്. 1950 ജനുവരി 24-നാണ് വന്ദേ മാതരം ദേശീയ ഗീതമായി അംഗീകരിച്ചത്. അടുത്ത പോയിന്റ്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം രചിച്ചത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം രചിച്ചത്. അതുപോലെ വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാരി. ജാദുനാഥ് ഭട്ടാചാരിയാണ് വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത്. ഏത് രാഗത്തിലാണ് വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ദേശ്. ദേശ് എന്ന് പറയുന്ന രാഗത്തിലാണ് വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അതുപോലെ അടുത്ത പോയിന്റ് ആനന്ദമഠം. 1882 ആനന്ദമഠം എന്ന നോവലിലാണ് ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. അപ്പം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. 1882. അതുപോലെ ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സന്യാസി കലാപം. സന്യാസി കലാപത്തിൻ്റെ ബേസിലാണ് ആനന്ദമഠം എന്ന നോവല് ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിക്കുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ആനന്ദമഠം എന്ന നോവല് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആര്? ആരാണ്? നരേഷ് ചന്ദ്രസെൻ ഗുപ്ത. നരേഷ് ചന്ദ്രസെൻ ഗുപ്ത എന്ന ആളാണ് ആനന്ദമഠം എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത്. എന്താണെന്നാണ് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തത്? The Abbey of Bliss എന്ന പേരിലാണ് ആനന്ദമഠം എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത്. The Abbey of Bliss. അടുത്ത ക്വസ്റ്റ്യൻ, ആനന്ദമഠം എന്ന സിനിമ സംവിധാനം ചെയ്ത വ്യക്തി ആണ് ഹേമന്ത് ഗുപ്ത. ഹേമന്ത് ഗുപ്തയാണ് 1952 ആനന്ദമഠം എന്ന സിനിമ സംവിധാനം ചെയ്തത്. അതുപോലെ 1896, അടുത്തൊരു വർഷം 1896. വന്ദേ മാതരം ആദ്യമേ ആലപിക്കപ്പെട്ട വർഷമാണ് 1896. എവിടെ വെച്ചിട്ടാണ്? കൊൽക്കത്തയിൽ നടന്ന INC സമ്മേളനത്തിൽ വെച്ചിട്ട് ആരാണ് ആലപിച്ചത്? രവീന്ദ്രനാഥ ടാഗോറാണ് ആദ്യമായിട്ട് വന്ദേ മാതരം ആലപിക്കുന്നത് 1896. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അരബിന്ദോ ഘോഷ്. അരബിന്ദോ ഘോഷാണ് വന്ദേ മാതരത്തെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. എന്തോന്നാണ് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്? Mother I bow to thee. Mother I bow to thee എന്ന പേരിലാണ് അരബിന്ദോ ഘോഷ് വന്ദേ മാതരത്തെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വന്ദേ മാതരത്തെ പ്രസിദ്ധീകരിച്ച മാസികയാണ് കർമ്മയോഗി. കർമ്മയോഗി എന്ന മാസികയിൽ 1909 വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ചത്. അടുത്ത പോയിന്റ് സുബ്രഹ്മണ്യ ഭാരതി. സുബ്രഹ്മണ്യ ഭാരതിയാണ് വന്ദേ മാതരത്തെ തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. സുബ്രഹ്മണ്യ ഭാരതി. അതുപോലെ ദുർഗ, അതായത് വന്ദേ മാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവമാണ് ദുർഗ. 65 സെക്കൻഡ് വന്ദേ മാതരം ആലപിക്കേണ്ടിരിക്കുന്ന സമയമാണ് 65 സെക്കൻഡ്. AR Rahman 1997 പുറത്തിറക്കിയ വന്ദേ മാതരം എന്ന ആൽബത്തിന് സംഗീതം നൽകിയ വ്യക്തിയാണ് AR Rahman. അപ്പോൾ AR Rahman 1997 പുറത്തിറക്കിയ വന്ദേ മാതരം എന്ന ആൽബത്തിന് സംഗീതം നൽകിയത് AR റഹ്മാനാണ്. അപ്പോൾ ദേശീയ ഗീതമായ വന്ദേ മാതരത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട എല്ലാ പോയിന്റുകളും നമ്മൾ പറഞ്ഞു. നമ്മൾ ആദ്യം പറഞ്ഞത് എന്താണ്?
ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേമാതരം. വന്ദേമാതരം ഭരണഘടനാ സമിതി അംഗീകരിച്ച 1950 ജനുവരി 24-നാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേമാതരം രചിച്ചത്. ജാദുനാഥ് ഭട്ടാചാര്യയാണ് സംഗീതം നൽകിയത്. ദേശ് എന്ന രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലായ ആനന്ദമഠത്തിൽ നിന്നാണ് ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം എടുത്തിരിക്കുന്നത്. ആനന്ദമഠം രചിച്ചത് സന്യാസി കലാപത്തെ ബേസ് ചെയ്തിട്ടാണ്. അതുപോലെ ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് Naresh Chandragupta Sen, the Abode of Bliss എന്ന പേരിൽ. ആനന്ദമഠം എന്ന സിനിമ സംവിധാനം ചെയ്തത് ഹേമന്ത് ഗുപ്ത 1952-ല്. അതുപോലെ ആദ്യമായിട്ട് വന്ദേമാതരം ആദ്യമേ ആലപിക്കപ്പെട്ട വർഷമാണ് 1896-ലെ കൊൽക്കത്തയിലെ INC സമ്മേളനത്തിൽ വെച്ചത്. ആലപിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അരവിന്ദ ഘോഷാണ്, Mother I Bow to Thee എന്ന പേരിൽ. അതുപോലെ പ്രസിദ്ധീകരിച്ച ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ച മാസികയാണ് കർമ്മയോഗി 1909-ല്. അതുപോലെ സുബ്രഹ്മണ്യ ഭാരതി വന്ദേമാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയതാണ് സുബ്രഹ്മണ്യ ഭാരതി. ദുർഗ എന്ന് പറഞ്ഞാൽ വന്ദേമാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവമാണ് ദുർഗ. 65 സെക്കൻഡാണ് വന്ദേമാതരം ആലപിക്കാൻ വേണ്ട സമയം. അതുപോലെ AR Rahman 1997-ൽ പുറത്തിറക്കിയ വന്ദേമാതരം എന്ന ആൽബത്തിന് സംഗീതം നൽകിയത് AR റഹ്മാനാണ്. അപ്പോൾ എല്ലാ പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഡാഷ് അനുസരിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തനുസരിച്ചാണ് ഇന്ത്യയുടെ ഏത് വർഷം അനുസരിച്ചാണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഇതാണ്: ക്രിസ്തുവർഷം, ശകവർഷം, അറബി വർഷം, മലയാള വർഷം. ഇതിൽ ഏത് വർഷത്തെ ബേസ് ചെയ്തിട്ടാണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്? അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ആൻസറാണ്. ഏതാണ്? ശകവർഷം. ശകവർഷത്തെ അനുസരിച്ചാണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ദേശീയ കലണ്ടറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റുകൾ പറയാം. ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി പ്രഖ്യാപിച്ച വർഷമാണ് 1957 മാർച്ച് 22. 1957 മാർച്ച് 22-നാണ് ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി പ്രഖ്യാപിച്ചത്. ശകവർഷം ആരംഭിച്ചതാരാണ്? കനിഷ്കനാണ്. കനിഷ്കനാണ് AD 78-ൽ ശകവർഷം ആരംഭിച്ചത്. അതുപോലെ മേഘ്നാഥ് കമ്മിറ്റി, മേഘ്നാഥ് എന്നാണ്, മേഘ്നാഥ് സാഹ എന്ന് പറയുന്നത് കലണ്ടർ രൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാനാണ്. അതായത് ദേശീയ കലണ്ടർ രൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാനാണ് മേഘ്നാഥ് സാഹ. മേഘ്നാഥ് സാഹ. അടുത്തൊരു പോയിന്റാണ് ശകവർഷത്തിലെ ആദ്യത്തെ മാസമാണ് ചൈത്രം, അവസാനത്തെ മാസം ഫാൽഗുനം.
നമ്മൾ പറഞ്ഞത് ദേശീയ കലണ്ടറായ ശകവർഷത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ആദ്യത്തെ 1987 മാർച്ച് 22-നാണ് ദേശീയ കലണ്ടറായിട്ട് ശകവർഷത്തെ അംഗീകരിച്ചത്. ശകവർഷം ആരംഭിച്ചത് കനിഷ്കനാണ് AD 78. അപ്പോൾ ദേശീയ കലണ്ടർ രൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് മേഘനാഥ് സാഹയാണ്. ദേശീയ കലണ്ടറിലെ ആദ്യ മാസമാണ് ചൈത്രം, അവസാന മാസമാണ് ഫാൽഗുനം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? ഓപ്ഷൻ ഏതൊക്കെയാണ്? ചക്ക, ആപ്പിൾ, മാങ്ങ, ഓറഞ്ച്. ഇതിലേതാണ് ഇന്ത്യയുടെ ദേശീയ ഫലം? ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? മാങ്ങയാണ് ഇന്ത്യയുടെ ദേശീയ ഫലം. അപ്പോൾ മാങ്ങയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് രണ്ട് പോയിന്റുകളുണ്ട്, രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഒന്നാമത്തേത്, ദേശീയ ഫലമായ മാങ്ങയുടെ ശാസ്ത്രീയ നാമം എന്താണ്? മാഞ്ചിഫെറ ഇൻഡിക്ക. മാഞ്ചിഫെറ ഇൻഡിക്ക എന്നാണ് മാങ്ങയുടെ ശാസ്ത്രീയ നാമം. അതുപോലെ ഫലങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഏതാണ്? മാങ്ങയാണ്. ഇന്ത്യയെ കൂടാതെ മാങ്ങ ദേശീയ ഫലമായിട്ടുള്ള രാജ്യങ്ങളാണ് പാകിസ്ഥാനും ഫിലിപ്പൈൻസും. പാകിസ്ഥാനും ഫിലിപ്പൈൻസിലുമാണ് ഇന്ത്യയെ കൂടാതെ ദേശീയ ഫലം മാങ്ങയായിട്ടുള്ളത്. അപ്പോൾ മാങ്ങയുടെ ശാസ്ത്രീയ നാമം മാഞ്ചിഫെറ ഇൻഡിക്ക. ഫലങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്നു. ഇന്ത്യയെ കൂടാതെ മാങ്ങ ദേശീയ ഫലമായിട്ടുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനും ഫിലിപ്പൈൻസും. അപ്പോൾ മാങ്ങയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പോയിന്റുകളുള്ളൂ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ നദി. ഓപ്ഷൻ ഒക്കെയാണ് ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര, കാവേരി. ഇതിലേതാണ് ഇന്ത്യയുടെ ദേശീയ നദി? ഏതാണ് ദേശീയ നദി? ഗംഗയാണ് ഇന്ത്യയുടെ ദേശീയ നദി. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റാണ്. 2008 നവംബർ 4-നാണ് ഇന്ത്യയുടെ ദേശീയ നദിയെ ഗംഗയെ പ്രഖ്യാപിച്ചത്. അപ്പോൾ 2008 നവംബർ 4-നാണ് ഇന്ത്യയുടെ ദേശീയ നദിയെ ഗംഗയെ പ്രഖ്യാപിച്ചത്. ഗംഗയുടെ നീളം എത്രയാണ്? 2525 കിലോമീറ്ററാണ് ഗംഗയുടെ നീളം. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ദേശീയ ജലജീവിയായ ഗംഗാ ഡോൾഫിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ് ഗംഗ ഡോൾഫിൻ. 2009 ഒക്ടോബറിലാണ് ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചത്. ഗംഗാ ഡോൾഫിൻ്റെ ശാസ്ത്രീയ നാമം പ്ലാറ്റിനിസ്റ്റ ഗാൻജറ്റിക്ക എന്നാണ്. പ്ലാറ്റിനിസ്റ്റ ഗാൻജറ്റിക്ക എന്നാണ് ഗംഗാ ഡോൾഫിൻ്റെ ശാസ്ത്രീയ നാമം. അതുപോലെ ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം, അതായത് ഈ ഗംഗാ ഡോൾഫിന് ഔദ്യോഗിക മൃഗമായുള്ള ആദ്യ ഇന്ത്യൻ നഗരമാണ് ഗുവാഹത്തി. അതുപോലെ ഗംഗാ ഡോൾഫിനെ ആസാമിൻ്റെ സംസ്ഥാന ജലജീവിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഗംഗാ ഡോൾഫിൻ ആസാമിൻ്റെ സംസ്ഥാന ജലജീവിയും ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരമാണ് ഗുവാഹത്തി. അപ്പോൾ ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരമാണ് ഗുവാഹത്തി. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരമാണ് ഗുവാഹത്തി.
അപ്പോൾ ഈ ഒരു ദേശീയ നദി പഠിക്കുന്ന കൂട്ടത്തിൽ ദേശീയ ജലജീവിയായ ഗംഗാ ഡോൾഫിനെ കുറിച്ചും പഠിക്കുക. അത് രണ്ടും ഓർത്തിരിക്കാൻ എളുപ്പമുള്ളതുകൊണ്ടാണ് അത് പറഞ്ഞത്. അതായത് ദേശീയ നദി ഗംഗ, ഗംഗയെ ദേശീയ നദിയെ പ്രഖ്യാപിച്ച 2008 നവംബർ 4-ന്. ഗംഗയുടെ നീളം 2525 കിലോമീറ്ററാണ്. അതുപോലെ ദേശീയ ജലജീവിയാണ് ഗംഗാ ഡോൾഫിൻ. 2009 ഒക്ടോബറിനാണ് ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിനെ പ്രഖ്യാപിച്ചത്. ഗംഗാ ഡോൾഫിൻ്റെ ശാസ്ത്രീയ നാമം പ്ലാറ്റിനിസ്ത ഗാൻജറ്റിക്ക. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരമാണ് ഗുവാഹത്തി. അതുപോലെ ആസാമിൻ്റെ സംസ്ഥാന ജലജീവിയാണ് ഗംഗ ഡോൾഫിൻ. അപ്പോൾ പോയിന്റുകളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ടോപ്പിക്ക് ദേശീയ പ്രതിജ്ഞ. അപ്പോൾ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, അതാണ് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ. അതുപോലെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാരാണ്? പൈതിമാരി വെങ്കട സുബ്ബറാവു ആണ്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് പൈതിമാരി വെങ്കട സുബ്ബറാവു. ദേശീയ പ്രതിജ്ഞ ആദ്യമേ എഴുതപ്പെട്ട ഭാഷ ഏതാണ്? തെലുങ്ക്. തെലുങ്ക് ഭാഷയിലാണ് ദേശീയ പ്രതിജ്ഞ ആദ്യമായിട്ട് എഴുതപ്പെട്ടത്. അതുപോലെ 1965 ജനുവരി 26 മുതലാണ് ദേശീയ പ്രതിജ്ഞയെ ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ചൊല്ലിത്തുടങ്ങിയത്. 1965 ജനുവരി 26-നാണ് എല്ലാ വിദ്യാലയങ്ങളിലും ദേശീയ പ്രതിജ്ഞ ചൊല്ലിത്തുടങ്ങിയത് ഇന്ത്യയിൽ. അതുപോലെ MC Chakla ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ സ്കൂളുകളിൽ ചൊല്ലാൻ തീരുമാനിച്ച കമ്മിറ്റിയുടെ ചെയർമാനാണ് MC Chakla. ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ സ്കൂളുകളിൽ ചൊല്ലാൻ തീരുമാനിച്ച കമ്മിറ്റിയുടെ ചെയർമാനാണ് MC Chakla. അപ്പോൾ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, അതാണ് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ. ദേശീയ പ്രതിജ്ഞ എഴുതിയതാരാണ്? പൈതിമാരി വെങ്കട സുബ്ബറാവു. തെലുങ്ക് ഭാഷയിലാണ് ആദ്യമായിട്ട് ദേശീയ പ്രതിജ്ഞ എഴുതപ്പെട്ടത്. അതുപോലെ 1965 ജനുവരി 26 മുതലാണ് ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ചൊല്ലിത്തുടങ്ങിയത്. അതുപോലെ MC Chakla എന്ന് പറയുന്ന വ്യക്തിയാണ് ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ എല്ലാ സ്കൂളുകളിലും ചൊല്ലാൻ തീരുമാനിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ. അപ്പോൾ ഈ ടോപ്പിക്കൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ടോപ്പിക്ക് നോക്കാം. അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ഔദ്യോഗിക ഭാഷയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഹിന്ദിയാണ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ. 1949 സെപ്റ്റംബർ 14-നാണ് ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അംഗീകരിച്ചത്. ഹിന്ദി ദിവസ് എന്നറിയപ്പെടുന്നത് സെപ്റ്റംബർ 14-ആണ്. ഹിന്ദി ദിവസമായി ആഘോഷിക്കുന്നത് സെപ്റ്റംബർ 14-ആണ്. ഭരണഘടനാ വകുപ്പിലെ 341 അനുച്ഛേദ പ്രകാരമാണ്, 343(1) ഒന്നാം ഭാഗം അനുച്ഛേദ പ്രകാരമാണ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയാണെന്ന് പ്രസ്താവിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാണ് ഹിന്ദി. ഹിന്ദി ഭാഷയെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചത് 1949 സെപ്റ്റംബർ 14-നാണ്. സെപ്റ്റംബർ 14 ഹിന്ദി ദിവസമായി ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് 343(1). അപ്പോൾ ഈ ടോപ്പിക്ക് ഈ ടോപ്പിക്കിൽ പറയാനുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണിതൊക്കെ. അപ്പോൾ അടുത്ത ടോപ്പിക് നോക്കാം. അടുത്ത ടോപ്പിക്കിൽ പറയാൻ പോകുന്നത് ദേശീയ ഗീതം, സോറി ദേശഭക്തി ഗാനം. ദേശഭക്തി ഗാനം ഏതാണ്? സാരേ ജഹാംസെ അച്ച എന്നതാണ് ദേശഭക്തി ഗാനം എന്ന് പറയുന്നത്. ദേശീയ ഗീതത്തെ പോലെ ദേശഭക്തി പ്രകാശിപ്പിക്കുന്ന ഗാനമാണ് സാരേ ജഹാംസെ അച്ച. അതാണ് ദേശഭക്തി ഗാനം. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചതാരാണ്? മുഹമ്മദ് ഇക്ബാലാണ്. ഉറുദു ഭാഷയിലാണ് സാരേ ജഹാംസെ അച്ച രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ദേശഭക്തി ഗാനമാണ് സാരേ ജഹാംസെ അച്ച. അപ്പോൾ സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. ഉറുദു ഭാഷയിലാണ് അദ്ദേഹം സാരേ ജഹാംസെ അച്ച രചിച്ചിരിക്കുന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ദേശീയ പുഷ്പം. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പുഷ്പമാണ് താമര. താമരയുടെ സയൻറ്റിഫിക് നെയിം അല്ലെങ്കിൽ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് നിലംബോ ന്യൂസിഫറ എന്നാണ്. താമര ദേശീയ പുഷ്പമായിട്ടുള്ള മറ്റു രാജ്യങ്ങളാണ് വിയറ്റ്നാം, ഈജിപ്ത്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പുഷ്പമാണ് താമര. താമരയുടെ സയൻറ്റിഫിക് നെയിം നിലംബോ ന്യൂസിഫറ. താമര ദേശീയ പുഷ്പമായിട്ടുള്ള രാജ്യങ്ങൾ വിയറ്റ്നാം, ഈജിപ്ത്. അടുത്തത് ദേശീയ വൃക്ഷം. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? പേരാലാണ്. പേരാലിൻ്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളൻസിസ്. ഫൈക്കസ് ബംഗാളൻസിസ് എന്നാണ് ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായ പേരാലിൻ്റെ ശാസ്ത്രീയ നാമം. ദേശീയ വൃക്ഷം പേരാല്, പേരാലിൻ്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളൻസിസ്. അടുത്ത് പറയാൻ പോകുന്നത് എന്താണ്? ദേശീയ പക്ഷി. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? മയിലാണ്. മയിലാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി. 1963 മയിലിനെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചത്. മയിലിൻ്റെ ശാസ്ത്രീയ നാമം പാവോ ക്രിസ്റ്റാറ്റസ്. പാവോ ക്രിസ്റ്റാറ്റസ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് മയിൽ. മയിലിനെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചത് 1963. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം. ഓപ്ഷൻ ഇതൊക്കെയാണ്: ഫുട്ബോൾ, ഹോക്കി, ക്രിക്കറ്റ്, ചെസ്. ഇതിലേതാണ് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമെന്ന്? ആൻസർ ഹോക്കിയാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ചില സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് പറയുന്ന കാര്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം എന്നതാണ്. ഏതാണ്? ഹോക്കിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം എന്നറിയപ്പെടുന്നത് ഫീൽഡ് ഹോക്കിയാണ്. നിലവിലെ കേന്ദ്ര കായിക മന്ത്രാലയത്തിൻ്റെ രേഖകളിൽ ഇന്ത്യക്കൊരു ദേശീയ കായിക വിനോദം ഉള്ളതായിട്ട് പറയുന്നില്ല. എന്നാലും ഫീൽഡ് ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമായി അറിയപ്പെടുന്നത്. നിലവിൽ ഒരു കായിക വിനോദവും ഇന്ത്യക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്താണ് നമ്മളെ പറയുന്നത്, ദേശീയ കായിക വിനോദമായിട്ട് പറയുന്നത് ഫീൽഡ് ഹോക്കിയാണ്. അപ്പോൾ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ദേശീയ കായിക വിനോദം ഹോക്കി ആയിട്ടുള്ള മറ്റു രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിലും ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. അതുപോലെ ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ആരാണ്? ധ്യാൻചന്ദാണ്. ധ്യാൻചന്ദാണ് ഹോക്കി മാന്ത്രികൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കുറച്ച് പോയിന്റുകളാണ്. ഫീൽഡ് ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ വിനോദം. അതുപോലെ പാകിസ്ഥാൻ്റെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ധ്യാൻചന്ദാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. അടുത്ത ടോപ്പിക്ക് ദേശീയ പൈതൃക ജീവി അല്ലെങ്കിൽ നാഷണൽ ഹെറിറ്റേജ് ആനിമൽ. ആനയാണ് ദേശീയ പൈതൃക ജീവി അല്ലെങ്കിൽ നാഷണൽ ഹെറിറ്റേജ് അനിമൽ എന്ന് പറയുന്നത്. 2010 ഒക്ടോബറിലാണ് ആനയെ ദേശീയ പൈതൃക ജീവിയായിട്ട് പ്രഖ്യാപിച്ചത്. ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കേരളം, കർണാടക, ജാർഖണ്ഡ്. അപ്പോൾ ആന ഔദ്യോഗികമായ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് കേരളം, കർണാടക, ജാർഖണ്ഡ്. ആനയുടെ ശാസ്ത്രീയ നാമം Elephas maximus indicus. Elephas maximus indicus. ആനകളെ പറ്റി പരാമർശിക്കുന്ന പുരാതന ഗ്രന്ഥമാണ് മാതംഗലീല. മാതംഗലീല രചിച്ചത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്ത്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവിയാണ് ആന. ആനയെ ദേശീയ പൈതൃക ജീവിയെ പ്രഖ്യാപിച്ചത് 2010 ഒക്ടോബറിലാണ്. ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് കേരളം, കർണാടക, ജാർഖണ്ഡ്. ആനയുടെ ശാസ്ത്രീയ നാമം എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. ആനകളെക്കുറിച്ച് പരാമർശിക്കുന്ന പുരാതന ഗ്രന്ഥം മാതംഗലീല. മാതംഗലീല രചിച്ചത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്ത്. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ദേശീയ ചിഹ്നങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കണക്റ്റിംഗ് ഫാക്ടേഴ്സുമാണ്. രണ്ട് വീഡിയോകളിലായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കെല്ലാം മൊത്തത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇതിൻ്റെ ഒരു ആദ്യത്തെ ക്ലാസ് ഞാൻ മുൻപൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ടോപ്പിക്കുമായിട്ട് വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.